നമ്മളെ ചെക്കന്റെ അപ്ഡേഷൻ എന്തായിന്ന് അറിയണ്ടേ? നേരെ കയറിക്കോ വീഡിയോയിലേക്ക്, വീഡിയോ ഫുള്ള് കാണുക. ഓക്കെ. ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പുതുതായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. പിന്നെ എന്താ പറയുക, പതിവ് പോലെ തന്നെ സ്കൂൾ തന്നെയാണ്. പിന്നെ ഇന്നും സിമ്പിളാണ്, കാരണം ഇന്ന് രണ്ട് ഓട്ടോ ഉള്ളൂ. ഒരു ഓട്ടോ ഓടുക്കുമെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് സുഖമാണ്. രണ്ട് ഓട്ടോ ഉള്ളൂ. രാവിലെ കൊണ്ടുവന്നിട്ട് കുറച്ച് വെയിറ്റിങ്ങിലാണ്, ഒന്ന് ഒരു മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് കൊണ്ടുപോയിട്ടാൽ പിന്നെ രണ്ട് മണിക്ക് വന്നിട്ട് എടുത്താൽ മതി, അതുണ്ടാവുള്ളൂ ഓട്ടം. കുറച്ച് ദിവസമായിട്ട് നല്ല മൂടലാണ്, നല്ല മൂടലും ചെറുതായിട്ട് മഴ പാറ്റുന്നുണ്ട്. അത് വണ്ടി ഇങ്ങോട്ട് എരപ്പാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മഴപ്പാറ്റിലാണ്. ഇത് ദിവസം വണ്ടി തുടച്ചിടണേ, കാരണം ഇല്ലെങ്കിൽ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ തുടക്കലുള്ളൂ. ഇതിപ്പോൾ ദിവസം തുടക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. എന്നും മഴ പാറ്റുന്നു, മഴ പാറ്റുന്നു. ചെറുതായിട്ട് ഒരു നാല് തുള്ളി അഞ്ച് തുള്ളി ഇറ്റും ഐറ്റുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അവിടെ ഏതെങ്കിലും വണ്ടി മേളെ കാണിച്ചു തരാം. ഇന്നത്തെ പാറ്റിലായിരിക്കും ഇത്. ഇതുണ്ടോ ഇങ്ങനെ കച്ചറ പിടിച്ചിരിക്കണ്, ഇങ്ങനെ ഉണ്ടാവും. നമ്മളെ വണ്ടി മേലും ഉണ്ട്, അതുപോലെ ഉണ്ട്, അത് മേലൊക്കെ ഉണ്ട്. അതിന്റെ ഇടയിൽ ഇന്നലെ രാത്രി ഉണ്ട് പിന്നെ പണിക്കാരത്തി മെസ്സേജ് അയക്കുന്നു, ഏഴരക്കാണ് എടുക്കേണ്ടത് എന്നുള്ളത്, ഏഴരക്കാ തുടക്കം എന്ന് പറഞ്ഞിരുന്നു സ്റ്റാർട്ടിങ്. അപ്പം ഞാൻ ഇന്നലെ അലാറം വെച്ച് പൊളിച്ചൊക്കെ വെച്ച്, പക്ഷെ അലാറം ആറരയ്ക്ക് വെച്ചിട്ട് സേവ് ചെയ്യാൻ മറന്നുപോയി. അങ്ങനെ ഏഴ് അഞ്ചിന് വേറെ അലാറം ഉണ്ട് ഓൾറെഡി. അങ്ങനെ ഏഴ് അഞ്ചിന് അടിച്ച് ഞാൻ എണീച്ച് നോക്കുമ്പോൾ ഏഴ് അഞ്ച്. ഓടിപ്പാഞ്ഞ് ഓന്റെ വണ്ടി തുടച്ചേക്കാണ്ട്, ഇല്ലെങ്കിൽ അത് ചൊറയാണ്. ഓന്റെ വണ്ടി ഡെയിലി എനിക്ക് തുടച്ചേക്കണം. അപ്പോൾ ഓന്റെ വണ്ടി തുടച്ച് അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, വേഗം മാറ്റി ഒരുങ്ങി ഇറങ്ങി. ഏഴരക്കെന്നല്ല പറഞ്ഞത്, ഏഴരക്ക് നോക്കുമ്പോൾ കാണില്ല, ഏഴ് മുപ്പത്തഞ്ചായി കാണില്ല, നാൽപ്പതായി കാണില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, എനിക്ക് തോന്നി എട്ട് മണിക്കായിരിക്കും ഇറങ്ങാന്ന്. അപ്പം ഞാൻ വേഗം പോയിട്ട് തലയിൽ കൂടെ ഒറ്റ തുള്ളി വെള്ളം പാർന്ന്, ഞാൻ രാവിലെ കുളിച്ച് കഴിഞ്ഞൊന്ന് കു അല്ല എണീച്ച് കഴിഞ്ഞൊന്ന് കുളിച്ചിട്ടില്ലെങ്കിൽ ഒരു സുഖം കിട്ടൂല, വണ്ടി ഓടിക്കാനും ഒന്നിനൊരു ഒരു റാഹത്തുണ്ടാവില്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത്, വെള്ളം പാർന്നിട്ടുള്ളൂ, വെള്ളം പാർന്ന് ഇങ്ങോട്ട് പോന്ന്. അതൊക്കെയാണ് കഥ. ഇത് ഈറ്റിങ്ങൾ മര്യാദയ്ക്ക് സമയം പറയൂല. ഈ കുട്ടികളെ പണിയാണ്, കുട്ടികൾ പറയൂല മര്യാദയ്ക്ക് സമയം. കുട്ടികൾ പറഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ഇത് അവർ പറയൂല. അത് വല്ലാത്തൊരു തൊന്തരവാണ്.
അങ്ങനെ ചുരുക്കി പറയാം, രാവിലെ തന്നെ സ്വീപ്പായി എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വിഷയത്തിലേക്ക് കിടക്കാം. അതായത് പിന്നെ നമ്മളെ മറ്റേ ചെക്കനുണ്ടല്ലോ, പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ ഫോൺ വിളിച്ചിരുന്ന ആ ചെക്കനെ, ആ ചെക്കൻ ഇന്ന് വിളിച്ചിരുന്നു. അപ്പോൾ ഇന്ന് വിളിച്ചിട്ട് വളരെ സന്തോഷപൂർവ്വം കുറേ കാര്യങ്ങൾ പറഞ്ഞു. അൽഹംദുലില്ലാ, അവൻ കഴിച്ചിലായി എന്ന് പറയാം. അതായത് അവന് എന്താ പറയുക, ഇന്ന് വിളിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അവന് അവൻ്റെ ഫാമിലിയിൽ ആരോ ഒരാളായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് ആൾക്കാരൊക്കെ പോയി അവരെ വീട്ടിൽ പോയി എന്ന് പറഞ്ഞു. അവരെ വീട്ടിൽ പോയി കഫീലുമായിട്ട് സംസാരിച്ച് അവൻ്റെ കുടുംബത്തിൽപ്പെട്ട ഏതൊരു ആളെ കഫീൽ ഇയാളെ വിളിച്ച് സംസാരിച്ചു. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞു. എന്തിനാണ് നീ പാസ്പോർട്ട് വാങ്ങിക്കുന്നത്, എന്തിനാണ് നീ പിന്നെ ലൈസൻസ് ഇല്ലാണ്ട് വണ്ടി ഓടിക്കുന്നത്, അതൊക്കെ ഒഫൻസ് അല്ലേ എന്ന കാര്യത്തിൽ അങ്ങനെ എന്ന രീതിയിലൊക്കെ സംസാരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു എന്തൊക്കെ പറഞ്ഞ്, എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ അങ്ങനെ അവസാനം പിന്നെ അവൻ്റെ പാസ്പോർട്ട് ഇന്ന് അവൻ്റെ കയ്യിൽ കൊടുത്ത് ഇന്ന് പോകണമെങ്കിൽ ഇന്ന് പൊയ്ക്കോ, അതല്ല എന്ന് ഇന്ന് പോകണമെങ്കിൽ ഇന്ന് പൊയ്ക്കോ ചെന്നാൽ പോകണമെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ് ഞാൻ ഇരുപത്തി മൂന്നാം തീയതി ശമ്പളം കിട്ടിയിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് അവൻ. അപ്പോൾ ശമ്പളമൊക്കെ കൊടുക്കും, പിന്നെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇന്ന് പിന്നെ വണ്ടിയൊന്നും എടുത്തിട്ടില്ല, അവിടെ മജ്ലിസിൽ തന്നെ ഉള്ള പണിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അപ്പോൾ മൂന്നാല് ദിവസം കൂടെ അല്ലേ ഉള്ളൂ ഇനി ഇരുപത്തി മൂന്നാം തീയതിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞ് വേഗം ടിക്കറ്റ് നോക്കി പോയിക്കോ, എടുത്ത് പോയിക്കോ, ഇനി അവിടെ നിൽക്കണ്ട. കാരണം ഈ പറഞ്ഞ ഇവിടുത്തെ ആൾക്കാർ തമ്മിൽ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചത്. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഇനി ഉണ്ടാവില്ല, ധൈര്യമായിട്ട് കയറി പോവാം. പാസ്പോർട്ടൊക്കെ കൊടുത്തു, I D card കൊടുത്തു അവൻ്റെ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, റാഹത്താണ് ആൾ. വളരെ സന്തോഷത്തിലന്ന് സംസാരിച്ചു, ഒരുപാട് സന്തോഷത്തിൽ സംസാരിച്ചു. എന്നോടൊരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം എന്നോട് സംസാരിച്ചിട്ടുണ്ട് ആൾ. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇത്രയും ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞിരുന്ന ഇതിൻ്റെ മുന്നോട്ടുണ്ട് അതിൻ്റെ സംഘടനകളോ അല്ലെങ്കിൽ ഫാമിലിയിൽ ആരോടെങ്കിലും ഒന്ന് പോയി സംസാരിപ്പിച്ചേക്കെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഓനെ അത് വലിയൊരു കാര്യമായിട്ട് എടുത്തില്ലെങ്കിലും പിന്നീട് ഓനെ ഏതൊക്കെ ഗ്രൂപ്പിലൊക്കെ സംസാരിച്ച് അങ്ങനെയാണ് ഈ പറഞ്ഞ ആൾക്കാരായിട്ട് ബന്ധപ്പെട്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറയാണ്, ഇതുപോലെ ആരെങ്കിലും ആയിട്ട് ബുദ്ധിമുട്ടായി നിൽക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിളിപ്പിച്ചാൽ ചിലത് സക്സസ് ആവാം. ഇതുപോലെ ഇങ്ങനെ ബുദ്ധിമുട്ടായി നിൽക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അറിയുന്ന അതുപോലെ തന്നെ അവൻ്റെ ആ ഏജൻറ്റിനായിട്ട് ആ കഫീൽ അപ്പം തന്നെ വിളിച്ചു, അവൻ്റെ ഏജൻറ്റിനെ സംസാരിച്ചു. ഏജൻറ്റ് അവൻ്റെ ആ പൈസ റിട്ടേൺ കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസം കൊണ്ട് ആ പൈസ കൊടുക്കാം, അവൻ്റെ ശമ്പളം കൊടുക്കും, അവന് കയറി പോവാം. ഓക്കെ, അപ്പോൾ അവൻ പറഞ്ഞ വിഷയം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാനൂടിയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഏതെങ്കിലും നമ്മളറിയുന്ന നമ്മളെ ജ്യേഷ്ഠന്മാരോ അല്ലെങ്കിൽ നമ്മളെ അനിയന്മാരോ നമ്മളെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നല്ല അറബികളുണ്ടാവില്ലേ, അപ്പോൾ അവരായിട്ട് സംസാരിപ്പിച്ച് കഴിഞ്ഞാൽ, നമ്പർ കൊടുത്ത് സംസാരിപ്പിച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഈ ഒരു വിഷയത്തിൽ നിന്ന് കഴിച്ചിലാവാൻ പറ്റും. അവൻ ഇവൻ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ പക്ക ലോക്കായിരുന്നു. അവൻ്റെ സംസാരത്തിൽ എനിക്ക് അങ്ങനെ മനസ്സിലായത്. അപ്പോൾ എന്താ പറയുക, ഇവിടെ ഈ ഖത്തറിൽ പാസ്പോർട്ട് വാങ്ങി വെക്കാൻ പാടില്ല. പാസ്പോർട്ട് വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അമ്പതിനായിരം റിയാൽ ഫൈനാണ്. അപ്പോൾ എൻ്റെത് വാങ്ങി വെച്ചിന് ഇല്ല എന്നല്ല, എനിക്ക് പിന്നെ വലിയ ബുദ്ധിമുട്ടുകളില്ല. അങ്ങനത്തെ ചൊറകൾ അവനായിട്ട് ഞാനും അവനായിട്ടില്ല. ഈ വണ്ടി പോകുമ്പോൾ ഉണ്ടാകുന്ന ഈ പ്രശ്നങ്ങളും ഈ ഓട്ടങ്ങളും മാത്രമേ എൻ്റെ വിഷയങ്ങളുള്ളൂ. അവന് അങ്ങനെയല്ലായിരുന്നു. അപ്പം ഇന്ന് ഓട്ടമൊന്നും ഓടിച്ചിട്ടില്ല. അതുമല്ല ഭക്ഷണമൊക്കെ കൊടുത്തു ഇന്ന് വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞ്. എന്തായാലും ആൾ റാഹത്താണ്. ഇൻഷാ അള്ളാ ഇരുപത്തി മൂന്നിനോ ഇരുപത്തിനാലിനൊക്കെ ആയിട്ട് മൂപ്പര് ഇവിടുന്ന് വിടും. ശമ്പളം കിട്ടിയാൽ ഉടൻ വിടും എന്നാണ് പറഞ്ഞത്. കിട്ടിയാൽ അന്ന് തന്നെ പോകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ മാസം തന്നെ പോകാൻ പറഞ്ഞു. ഈ മാസമാണെങ്കിൽ ടിക്കറ്റിനൊക്കെ കുറവുണ്ട്. അടുത്ത മാസം മുതൽ ടിക്കറ്റ് ഭയങ്കര റേറ്റാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സംസാരിച്ച് വെച്ചിട്ടുണ്ട്. ആൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞവർക്കും എല്ലാവർക്കും നന്ദി പറയാൻ പറഞ്ഞിട്ടുണ്ട്. നന്ദി പറഞ്ഞിട്ടുണ്ട്. ഞാൻ എല്ലാവരോടും നന്ദി പറയാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.